ഇന്ത്യ മാലദ്വീപ് വിവാദത്തിൽ കോളടിച്ച് ശ്രീലങ്ക. ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര ബന്ധം ഉലഞ്ഞതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് കോളടിച്ചത് അയൽ രാജ്യമായ ശ്രീലങ്കയ്ക്ക്. മാലദ്വീപിന് ബദലായി ഇന്ത്യൻ സഞ്ചാരികൾ ശ്രീലങ്കയെ പരിഗണിച്ചതാണ് ഈ ദ്വീപ് രാഷ്ട്രത്തിന് നേട്ടമായത്. ജനുവരി മാസത്തിൽ ശ്രീലങ്കയിലെത്തിയ ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ഫോട്ടോ പങ്കുവെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഞ്ചാരികളെ ലക്ഷദ്വീപിലേക്ക് ക്ഷണിച്ചതോടെയാണ് മാലദ്വീപുമായുള്ള വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിനു പിന്നാലെയാണ് മാലദ്വീപ് മന്ത്രിമാർ സാമൂഹിക മാധ്യമത്തിലൂടെ മോദിക്കെതിരെ പരാമർശം നടത്തിയത്. സംഗതി വിവാദമായതോടെ 3 മന്ത്രിമാരെ മാലദ്വീപ് ഭരണകൂടം സസ്പെൻഡ് ചെയ്തു. പിന്നാലെയാണ് സാമൂഹിക മാധ്യമങ്ങൾ മാലദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിനുകൾ ആരംഭിച്ചത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇതിന് പിന്തുണയുമായി എത്തിയിരുന്നു. ഇന്ത്യക്കടുത്ത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് മാലദ്വീപ്. 1200ഓളം ചെറുദ്വീപുകൾ ചേർന്ന രാജ്യം. അതിൽ മിക്കതിലും ആൾപ്പാർപ്പില്ല. ആകെ ജനസംഖ്യ 5.21 ലക്ഷം. അടുത്തു കിടക്കുന്നു എന്നതും സാംസ്കാരികമായ ബന്ധവും കാരണം ഇന്ത്യയുമായി ആഴമേറിയ അടുപ്പം മാലദ്വീപിനുണ്ട്. സമുദ്രോൽപ്പന്ന കയറ്റുമതിയും വിനോദസഞ്ചാരവുമാണ് മാലദ്വീപ് സമ്പദ് വ്യവസ്ഥയുടെ ആണിക്കല്ലുകൾ. മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 40% നൽകുന്നത് ഈ മേഖലകളാണ്. ഇന്ത്യയുമായി ദീർഘകാലത്തെ മികച്ച ബന്ധമായിരുന്നു മാലദ്വീപിനുണ്ടായിരുന്നത്. 1988 മാലദ്വീപ് സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമം നടന്നപ്പോൾ ഓപ്പറേഷൻ കാക്ടസിയിലൂടെ ഇന്ത്യ അത് അടിച്ചമർത്തി. 2004 സുനാമി, 2014 ശുദ്ധജല വിതരണ പ്രതിസന്ധി, 2020 കോവിഡ്, ഈ സമയത്തെല്ലാം ഇന്ത്യയുടെ ആശ്വാസകരങ്ങൾ മാലദ്വീപിനെ തേടിച്ചെന്നു. സൈനിക മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഇന്ത്യ നിക്ഷേപമിറക്കി. എന്നാൽ ഇന്ത്യ ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ മാലദ്വീപ് നിർണായകമാണെന്ന് ചൈന തിരിച്ചറിഞ്ഞതോടെ സ്ഥിതിഗതികൾ മാറുകയായിരുന്നു. മുഹമ്മദ് മുയിസു മാലദ്വീപ് പ്രസിഡന്റായതോടെ സ്ഥിതിഗതികൾ സങ്കീർണമായി. ഇന്ത്യാവിരുദ്ധ പ്രചാരണത്തിലൂടെയാണ് മുയിസു മാലദ്വീപിന്റെ അധികാരത്തിലേക്ക് നടന്നെടുത്തത്. പ്രസിഡന്റായ ശേഷം മുയിസു ഇന്ത്യാ വിരുദ്ധത തുടരുകയും ചൈനയുമായി അടുക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായിട്ടാണ് മാലദ്വീപ് മന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരെ നടത്തിയ പരസ്യമായ അധിക്ഷേപം പുറത്തുവന്നത്. പരാമർശങ്ങൾ വിവാദമായതോടെ രാജ്യത്ത് മാലദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിൻ ശക്തി പ്രാപിക്കുകയാണ്. മാലദ്വീപിന് ബദലുകൾ അന്വേഷിച്ച ഇന്ത്യൻ സഞ്ചാരികൾ ശ്രീലങ്കയെ പരിഗണിച്ചതായാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 34,399 ഇന്ത്യൻ സഞ്ചാരികളാണ് ജനുവരി മാസത്തിൽ മാത്രം ശ്രീലങ്കയിലെത്തിയത്. 2023 ജനുവരിയിൽ ഇത് കേവലം 13,759 മാത്രമായിരുന്നു. അതേസമയം മാലദ്വീപിലെത്തിയ ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഇടിവുമുണ്ടായി. കഴിഞ്ഞ വർഷം 17,029 സഞ്ചാരികളെത്തിയത് ഈ വർഷം അതേ സമയത്ത് 15,006 കുറഞ്ഞു. മാലദ്വീപിനേക്കാൾ ചിലവ് കുറഞ്ഞ രാജ്യമാണ് ശ്രീലങ്ക എന്നതും ഈ മാറ്റത്തിന് കാരണമായി.
ഇന്ത്യയിലെ വിവിധ ടൂറിസം ഏജൻസികളും മാലദ്വീപ് ഇതര വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. മാലദ്വീപിനേക്കാൾ എളുപ്പത്തിൽ ശ്രീലങ്കയിലേക്ക് എത്താമെന്നതും സഞ്ചാരികളെ ആകർഷിച്ചു. പല ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നും ശ്രീലങ്കയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ലഭ്യമാണ്. ഇന്ത്യക്ക് സമാനമായ കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഇന്ത്യൻ സഞ്ചാരികൾക്ക് ലങ്ക പ്രിയപ്പെട്ടതാക്കി. വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ സഞ്ചാരികൾക്ക് സൗജന്യ വിസ അനുവദിക്കുമെന്ന ശ്രീലങ്കയുടെ പ്രഖ്യാപനവും സമീപകാലത്താണ് ഉണ്ടായത്. ശ്രീലങ്കയിലെ മികച്ച ആതിഥ്യ മര്യാദയും ഭക്ഷണ വൈവിധ്യങ്ങളും അവസാനമില്ലാത്ത കാഴ്ചകളുമെല്ലാം ഈ ദ്വീപ് രാജ്യത്തെ മികച്ച ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റുന്നു. ഇന്ത്യൻ സഞ്ചാരികളെ ലക്ഷ്യം വെച്ചുള്ള പാക്കേജുകളും ടൂറിസ്റ്റ് ഫെസ്റ്റിവലുകളും ആത്മീയ ടൂറുകളുമെല്ലാം ശ്രീലങ്ക നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്.